പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നടന്ന ധർണ DCC general secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു.
പോകുന്ന ശിശുവിന്റെ കാര്യങ്ങൾ, ആ അമ്മയുടെ കാര്യങ്ങൾ, മരുന്ന് കൊടുക്കേണ്ട കാര്യമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന വ്യക്തി. കൊറോണ കാലഘട്ടത്തിൽ അവർ ചെയ്ത പ്രവർത്തനം മറക്കാൻ പറ്റില്ല. എനിക്കും നിങ്ങൾക്കും നമ്മളെല്ലാവരും വീടിന്റെ അകത്തിരിക്കുമ്പോൾ, സിപിഎമ്മിന്റെ ഉന്നതര് വീടിന്റെ അകത്തിരിക്കുമ്പോൾ ഈ ആശാപ്രവർത്തകരാണ് പ്രിയപ്പെട്ടവരെ മരുന്നും ഭക്ഷണവും വെള്ളവും കൊടുത്ത് നമ്മളെയൊക്കെ ജീവൻ നിലനിർത്തിയ വ്യക്തികൾ ആശാപ്രവർത്തകർ. ആ ആശാമാർ സമരം ചെയ്യുമ്പോൾ ഇത്ര നിശ്ചയ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണാധികാരി കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്.
വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary Shahida teacher മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം president CH Harish, DCC secretary NR Satheesan, councillor SAA Azad, block vice president AS Hamsa, TV Sunny, block secretary Sasi Mangalam, കൌൺസിലർമാരായ KT Joy, Bushara Rasheed, Kamalam Sreenivasan, Ramani Premadas, Udaya Balan, Gopalakrishnan, Sindhu Subramanian, TS Mayadas, Gopalakrishnan Nandiyath, KK Abubakar, Biju Krishnan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.